ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമല്ലേ? ഇന്ന് നോമ്പ് തുറക്ക് കഴിക്കാൻ പറ്റിയ ഓയിലൊന്നുമില്ലാതെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്രോൺസ് ക്രപ്പിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് തന്നെയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടന്നാലോ. Prowns crepe ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. കുറച്ച് നല്ല വലിയ ചെമ്മീൻ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ സൈസ് നോക്കിയിട്ട് രണ്ട് മൂന്ന് പീസാക്കി കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോയിൽ ചെയ്തതിന് ശേഷം വേണമെങ്കിൽ കട്ട് ചെയ്യാം. ഞാനിതിൽ കുറച്ച് ഉപ്പും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഇതിനെ ബോയിൽ ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്യണം. അതിനൊരു ചെറിയ പീസ് ക്യാബേജ് എടുത്തിട്ടുണ്ട്, ഹാഫ് ക്യാപ്സിക്കം, ഒരു ക്യാരറ്റ്. ഇതിനെല്ലാം നല്ല ചെറിയ പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. ഇപ്പം ക്യാരറ്റും ക്യാബേജും ക്യാപ്സിക്കം ഒക്കെ നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫില്ലിങ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ഇവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം കാൽ ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് നല്ല പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ക്യാബേജും ചേർത്ത് കൊടുക്കാം. ഇതിനെ ഒന്ന് വഴറ്റിയതിന് ശേഷം, ഒരുപാടൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. ഇതൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിൽ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പം ശ്രദ്ധിക്കണം, നമ്മൾ പ്രോൺസ് ചെമ്മീൻ വേവിക്കുമ്പോഴും ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലൊരു ഒരു ഒന്നൊന്നര ടീസ്പൂൺ വെള്ളം ഉണ്ടായിരുന്നു, അത് ഞാൻ ഇതിൽ തന്നെ ഒഴിച്ചിട്ടുണ്ട്. കൂടുതൽ വെള്ളം ഉള്ളതാണെങ്കിൽ വറ്റിച്ചെടുക്കുക തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ആ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ക്യാരറ്റും ക്യാബേജും ഒക്കെ വല്ലാതെ വെന്ത് പോവും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാ ക്യാപ്സിക്കവും അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് സ്പ്രിങ് ഓണിയനും കൂടെ അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ സോയാ സോസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ലവണ്ണം മിക്സ് ചെയ്ത് നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് ഉള്ള ഒരു ക്രെപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ആ ഒരു മൈ ഒരു കപ്പ് മൈദയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് പിന്നെ ഒരു മുട്ട എടുത്ത് ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഞാൻ അതിൽ നിന്ന് പകുതി മാത്രമേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മുട്ട ഫുള്ളും ചേർക്കാം. ഞാൻ ഒരു കപ്പ് മൈദ ആയതുകൊണ്ട് ഇതിൽ നിന്നുള്ള പകുതി മാത്രമേ ഇതിൽ ഒഴിച്ചിട്ടുള്ളൂ. ബാക്കി ലാസ്റ്റ് സമയം ആവശ്യമുണ്ട്, അതിൻ്റെ കൂടെ കൂട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നല്ലവണ്ണം വിസ്ക് കൊണ്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ കട്ടയൊന്നുമില്ലാതെ നല്ലവണ്ണം മിക്സായി കിട്ടും. ഞാനിത് ഒരു കപ്പ് മൈദക്ക് ഒരു ഒന്നേ മുക്കാൽ കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്.
അതായത് നമുക്ക് ആ ഒരു ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ് വേണ്ടുന്നത്. ദോശമാവിനേക്കാളും കുറച്ച് ലൂസുള്ള ബാറ്ററാണ് വേണ്ടുന്നത്. അപ്പം വിസ്ക് കൊണ്ട് മിക്സ് ചെയ്താൽ തന്നെ കട്ടയൊന്നും ഇല്ലാതെ നല്ല ഒരു ബാറ്ററായിട്ട് കിട്ടും. ഇപ്പം ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു സ്പൂൺ ഒഴി മാവ് ഒഴിച്ച് ആ പാൻ ഒന്ന് ചുറ്റിച്ചിട്ട് എടുക്കാം. അപ്പം ആ ഒരു ചുറ്റിക്കുമ്പം ഇതാവുന്ന വിധത്തിലുള്ള ബാറ്റർ ആയിരിക്കണം വേണ്ടുന്നത്. നമ്മൾ സ്പൂണ് കൊണ്ട് ചുറ്റിക്കുകയാണെങ്കിൽ ആ സ്പൂണിൻ്റെ അടയാളം വരുന്ന ആ ഭാഗം നമ്മൾ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതുപോലെ ചുറ്റിച്ചിട്ടെടുക്കുന്നത്. അത് നല്ലവണ്ണം ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് അതിൽ നിന്നും ഈ ഒരു ദോശ മാറ്റി വെക്കാം. എന്നിട്ട് നല്ല പാനൊക്കെ ഒന്ന് തുടച്ചതിന് ശേഷം അടുത്തതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ടെണ്ണം ചുട്ടതിന് ശേഷം ഞാനിതിനെ ഫില്ലിങ് വെച്ചിട്ട് ഫോൾഡ് ചെയ്യുകയാണ്. നമ്മളൊന്ന് ഒഴിച്ചിട്ട് ആദ്യത്തേത് ഫോൾഡ് ചെയ്യുമ്പോഴേക്കും അടുത്തത് കുക്കായി കിട്ടും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. ഇനി ഈ ഒരു ഫിൽ ഇതിലേക്ക് ദോശയിലേക്ക് ഒരു ഒന്നൊന്നര ടീസ്പൂൺ മസാല വെച്ചിട്ട് നാല് ഭാഗവും ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. നല്ലവണ്ണം ഫോൾഡ് ചെയ്തതിന് ശേഷം അത് മാറ്റി വെച്ച് അടുത്ത ദോ ചുട്ടതെടുത്തിട്ട് വീണ്ടും അതും ഫോൾഡ് ചെയ്യാം. ഈ ഒരു ബാറ്റർ കൊണ്ടും മസാല കൊണ്ടും ഒരു ഏഴെട്ട് ക്രെപ്പ് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇനി അടുത്ത സ്റ്റെപ്പ് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുത്ത മുട്ടയിലേക്ക് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ച് വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് വിസ്ക് കൊണ്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എങ്കിൽ ആ മുളക് പൊടിയുടെ പൊടികളൊന്നും ഇല്ലാതെ നല്ലവണ്ണം മിക്സായി കിട്ടും. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇത് ഓരോന്നായിട്ടും എഗ്ഗിൽ മുക്കിയെടുത്ത് രണ്ട് ഭാഗവും നല്ലവണ്ണം റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഭയങ്കര സോഫ്റ്റുള്ള സാധനമാണെങ്കിലും ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുമ്പം കുറച്ച് നല്ല കട്ടിയായിട്ട് കിട്ടും. നമുക്കെടുത്ത് വെക്കാനൊക്കെ നല്ല സൗകര്യമായിരിക്കും. അധികം എണ്ണയൊന്നും ഇല്ലാതെയുള്ള നല്ല അടിപൊളി സ്നാക്ക് തന്നെയാണ്. ഒരു പതിനഞ്ചൊക്കെ കഴിഞ്ഞാൽ ഇനി എന്ത് സ്നാക്ക് ഉണ്ടാക്കും എന്നുള്ള ചിന്തയായിരിക്കും. അപ്പോൾ ഈ ഒരു ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.